ഇത് അദ്വൈത മോള്. എവിടുന്ന് വരുന്ന അദ്വൈത മോള്?
ദുബായ്.
ദുബായിൽ നിന്ന് നേരെ സഫാരി കാർസൊക്കെ വന്നിക്കാണ് അല്ലേ? ഏ വീട്ടിൽ പോയിട്ടില്ല. ഏത് വണ്ടി എടുക്കാനാ വന്നേ?
താർ.
താറോ? ആരൊക്കെ വന്നിട്ടുള്ളത്?
അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയുണ്ട് അല്ലേ? അപ്പോൾ ഇവർ നേരെ ദുബായിൽ നിന്ന് ഡയറക്റ്റ് സഫാരി കാർസിലാട്ട് എത്തിയിട്ടുള്ളത്. പേര് പറഞ്ഞു കൊടുക്കി.
അരവിന്ദ്.
അരവിന്ദ്, ധന്യ.
ധന്യ.
അപ്പോൾ നേരെ ഇവിടെ ദുബായിൽ നിന്ന് കയറി.
ദുബായിൽ നിന്ന് കയറി നേരെ കോഴിക്കോട്.
എപ്പോൾ പോകുന്ന അവിടുന്ന്? ഇന്നലെ? അതോ മൂന്നേ മുപ്പത് മൂന്നേ മുപ്പതിന്.
ഇന്നലെ മൂന്നേ മുപ്പതിന്, ഇല്ല ഇന്ന് പുലർച്ചെ മൂന്നേ മുപ്പതിന്. ആ, ഒരു മാസം ഒരു പത്തിരുപത് ദിവസം ഉണ്ടാവും.
വണ്ടി എന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്? ഒരു മാസമായില്ലേ? ആ, വീട് വരുന്നത് മാനന്തവാടി.
മാനന്തവാടി മാനന്തവാടി വീട്ടിലേക്ക്.
അപ്പോൾ ഇനി വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് അല്ലേ? വീട്ടിലോട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. എങ്ങനെ? ആ, പറഞ്ഞിട്ടില്ലല്ലേ?
സർപ്രൈസ് ആണ്, വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ഡേറ്റ് കുറച്ച് ശരിക്കും ഒരു മുപ്പത്തൊന്നാം തീയതിയാണ് വരുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ശരി. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അച്ഛനമ്മ, ചേച്ചീൻ്റെ ചേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞു.
ആ, അപ്പോൾ എല്ലാവരെയും സർപ്രൈസ് ചെയ്യാൻ പോവാണ്.
എല്ലാവരെയും.
നിങ്ങൾ വരുന്ന പേര് അറിഞ്ഞിട്ടില്ല, വണ്ടി എടുത്ത പേര് അറിഞ്ഞിട്ടില്ല.
ഇല്ലില്ല, വണ്ടി എടുത്ത് അറിയും.
അറിയോ? ആ
ഞങ്ങൾ വരുന്ന ഡേറ്റ് മുപ്പത്തി ഒന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ആ അതെ അതെ അതെ. ആ, അപ്പോൾ സന്തോഷം. എന്താ സഫാരി കാർസിനെ പറ്റി ഒരു അഭിപ്രായം പറഞ്ഞാൽ?
ഞങ്ങൾ കുറേ റീൽസ് കാണുന്നു.
ആ
നിങ്ങളെ മെയിൻ പറയാനുള്ള ട്രസ്റ്റ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്.
ആ സന്തോഷം. Thank you
കാരണം നമുക്ക് അവിടെ നിന്നും വണ്ടി നോക്കാനോ വണ്ടീൻ്റെ ഫുൾ ചെക്ക് ചെയ്യാനോ പറ്റില്ല. നിങ്ങളത് ഭംഗിയായിട്ട് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസം.
thank you thank you thank you.
അത് അതിൻ്റെ പേപ്പർ എനിക്ക് തന്നു.
ആ
അത് കണ്ടപ്പോൾ സന്തോഷം. ഞാനത് പറഞ്ഞിട്ടാണ് വന്ന വൈഫിനോട്, അവരെല്ലാം ചെയ് ചെയ്യും, അതുകൊണ്ടാണ് നമ്മളിത് പ്രിഫർ ചെയ്തത്.
ആ അത് ശരി. അതെ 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 അതെ. സന്തോഷം. വണ്ടി കണ്ടു?
വണ്ടി വണ്ടി ഞാൻ ബ്രദറുമായിട്ട് ഹംദാനായിട്ട് ടച്ചിലുണ്ടായിരുന്നു.
പിന്നെ കണ്ടപ്പോൾ എങ്ങനെയുണ്ട്? ആ ആ ആ ഉണ്ടായിരുന്നു. ആ
ഞാൻ എന്താണോ പറഞ്ഞത് അത് Hundred percent.
ഉണ്ട്. Thank you. മുളൂസിന് എന്താ പറയല്ലേ? വണ്ടി ഇഷ്ടപ്പെട്ടോ? ഏ ഓക്കെ. എന്താ പറയല്ലേ സഫാരി കാർസിൽ വന്നപ്പോൾ?
അടിപൊളി.
അടിപൊളി അല്ലേ?